ക്രിസ്മസ് ചിത്രങ്ങളിൽ കാമിയോ ആയി മമ്മൂട്ടിയും മോഹൻലാലും. അർജുൻ അശോകൻ നായകനായ ചത്താപച്ചയിൽ മമ്മൂട്ടിയും ദിലീപ് ചിത്രം ബബബയിൽ മോഹൻലാലും എത്തുന്നു. സൂപ്പർ സ്റ്റാറുകളായ മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിച്ച് ക്രിസ്മസിന് എത്തുന്നതിന്റെ ആവേശത്തിലാണ് ആരാധകർ. ഇരു ചിത്രങ്ങളുടെയും സംവിധായകർ നവാഗതരാണ് എന്നതാണ് ശ്രദ്ധേയം. മലയാളത്തിലെ ആദ്യത്തെ മുഴുനീള WWE style action ചിത്രം ചത്തപച്ച റിംഗ് ഓഫ് റൗഡിസ് നവാഗതനായ അദ്വൈത് നായർ സംവിധാനം ചെയ്യുന്നു. Pan Indian wrestling action comedy എന്റർടൈനറായി ഒരുങ്ങുന്ന ചിത്രത്തിൽ WWE താരങ്ങളുടെ ലുക്കിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിലാണ് അർജുൻ അശോകൻ എത്തുന്നത്. റോഷൻ മാത്യു, ഇഷാൻ ഷുഅത്ത് എന്നിവരും കേന്ദ്രകഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. ജീത്തു ജോസഫിന്റെ സഹസംവിധായകനും മോഹൻലാലിന്റെ അനന്തരവനുമാണ് Advaith Nair. Trans World Group, Lensman Group എന്നിവർ രൂപം നൽകിയ റീൽ വേൾഡ് എന്റർടൈൻമെന്റിന്റെ ബാനറിലാണ് നിർമ്മാണം. നവാഗതനായ ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്യുന്ന ബബബയിൽ ദിലീപിനൊപ്പം വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും കേന്ദ്രകഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ദിലീപിന്റെ മാസ ചിത്രമാണ് ബബബ. നിവിൻ പോളി നായകനായി അഖിൽ സത്യൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന സർവവും മായ ക്രിസ്മസിന് റിലീസ് ചെയ്യും.